ഒരു ചെറിയ വിത്ത് പാകി അത് വളർന്ന് വലുതായി നിറയെ പൂവൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ചെടിയും അല്ലെങ്കിൽ ഒരു മരവും ഒക്കെ ആയിട്ട് മാറുന്നത് വലിയ കാര്യമാണോ? വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളും പൂജ്യത്തിൽ നിന്ന് തുടങ്ങി ആയിരം എന്ന ഒരു വലിയ സബ്സ്ക്രൈബർ ഫാമിലിയിലേക്ക് നമ്മളും എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സന്തോഷത്തിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് നമ്മുടെ ഫ്ലോക്സ് മിക്സ്ഡിൻ്റെ സീഡ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്തോളൂ. കമൻറ്റ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ആയിരിക്കും കേട്ടോ. ഒന്നെങ്കിൽ കമൻറ്റ് പിക്കറായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ നറുക്കിട്ടിട്ടായിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് നമ്മൾ വിത്ത് പാകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നടുന്നത് പ്ലാന്റ് അല്ല കേട്ടോ, നമ്മുടെ കുറച്ച് പച്ചക്കറികളുടെ വിത്താണ്. അപ്പോൾ പകുതി പകുതി വീതം മണ്ണും നമ്മുടെ ചകിരിച്ചോറും കൂടെ എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യം തന്നെ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ ചകിരിച്ചോറ് നല്ല രീതിയിൽ ഉണങ്ങിയ ചകിരിച്ചോറാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് മണ്ണും ഇതും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വെള്ളം തളിച്ച് നമ്മുടെ പുട്ടുപൊടികൾ നനയ്ക്കില്ലേ, ആ ഒരു പരുവത്തിൽ ഇത്തിരി കൂടി ഒന്ന് വെള്ളം കൂട്ടിയിട്ട് കേട്ടോ, ആ ഒരു രീതിയിലേക്ക് നമ്മളൊന്ന് നനച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചകിരിച്ചോറ് നല്ല ഉണങ്ങിയതായതുകൊണ്ട് കുറച്ചുകൂടെ വെള്ളം പിടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഇത്തിരി കൂടി ഒന്ന് ഡ്രൈ ആകും കേട്ടോ. അതുകൊണ്ടാണ് വെള്ളം ഇത്തിരി കൂട്ടിയിട്ടേക്കുന്നത്. അങ്ങനെ നമ്മുടെ ദേ സീഡ് ട്രേയിലേക്ക് നമ്മൾ നമ്മുടെ പോട്ടി മിക്സ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് മഴക്കാറൊക്കെ അങ്ങ് ആകെ മൊത്തം മൂടി കേട്ടോ. പിന്നെ ഈ വിത്ത് പാകിയിട്ട് താഴെ വെക്കാനായിട്ട് പറ്റില്ല, മുകളിൽ കൊണ്ട് വെക്കണം. അങ്ങനെ ഞാൻ എല്ലാമായിട്ട് മുകളിലേക്ക് കയറി വന്നപ്പോഴത്തേക്ക് നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ പെയ്തത്. നിങ്ങൾക്കൊക്കെ മഴ പെയ്തു എന്നും കൂടിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടെ ചെയ്യണേ. ഇന്ന് പാകുന്നത് ഇത് നമ്മുടെ ക്യാബേജിൻ്റെ വിത്താണ്. രണ്ടെണ്ണം വീതമാണ് കേട്ടോ നമ്മളിതിലേക്ക് ഓരോന്നിലും ഇട്ട് കൊടുക്കുന്നത്. ക്യാബേജിൻ്റെയൊക്കെ വിത്ത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇത് നമ്മുടെ മൊട്ടക്രോസിൻ്റേതാണ്. ശരിക്കും കടുക് പോലെ തന്നെ കേട്ടോ. അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇതുപോലെ വൈറ്റ്നർ വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം മുളച്ച് വന്നു കഴിയുമ്പോൾ ഏതാണ് എന്താണ് എന്ന് നമുക്കൊരു ഐഡിയ കാണില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ക്യാരറ്റ് പാകി, അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ബീൻസിൻ്റെ വിത്തും കൂടെ പാകി കേട്ടോ. അങ്ങനെ എല്ലാം പാകി. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് പെറ്റൂണിയുടെ തൈകൾ ഒരുപാട് അങ്ങോട്ട് കട്ട കെട്ടിയിട്ട് അങ്ങ് മാറ്റി നട്ടില്ലേ, അവരാണ് കേട്ടോ. അതാ ഇത് ഒന്നും പോയില്ല കേട്ടോ. എല്ലാവരും ദേ ഹെൽത്തി ആയിട്ട് ഇത്രയായിട്ട് നിൽപ്പുണ്ട്. നല്ല വെയിലുള്ള ദിവസം എന്നും അല്ലാത്ത ദിവസം ഒന്നരാടം ദിവസവും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മണ്ണിനിതാ ഈ ഒരു രീതിയിലുള്ള നനവ് എപ്പോഴും നിലനിർത്താറുണ്ട് കേട്ടോ. അങ്ങനെ വിത്ത് പാകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദേ നമ്മുടെ മഴയും ചെറുതായിട്ടൊന്ന് തുറന്നിട്ടുണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.